ഹാ, നീ എപ്പോ വന്ന്?
ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ.
മണി രണ്ടല്ലേ ഉള്ളൂ, നേരത്തെ വന്നാ?
നേരത്തെ ഇറങ്ങി.
നിനക്കെന്ത് വയ്യേ?
ചെറിയ തലവേദന.
നീ പിന്നെ ഗുളിക വാങ്ങിച്ചു കഴിക്കാൻ എന്ത്?
ഓ വേണ്ട,
ആ എന്ത്?
വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ ഓരോ ടാബ്ലറ്റ് കഴിക്കും.
ഞാൻ പോയി ഗുളിക വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ടെന്നേ, വേണ്ട.
ഏ,
ആ അമ്മ നേരത്തെ വന്നാ? ആ എന്താ നേരത്തെ വന്നേ?
എനിക്കെന്താ നേരത്തെ വന്നൂടെ? ചേട്ടാ, ഒരു ദിവസം നേരത്തെ വന്നപ്പോഴത്തേക്ക് എന്താ നേരത്തെ വന്നേ, എന്താ നേരത്തെ വന്നേ, എനിക്കിങ്ങോട്ട് വന്നൂടെ? അപ്പോ
ഞാൻ ചുമ്മാ ചോദിച്ചതാ.
ആ ചുമ്മാതാ ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എല്ലാം ചുമ്മാതാണല്ലോ, അമ്മയോടുള്ള സ്നേഹം പോലും ചുമ്മാതാ.
ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചാ?
ഇല്ല.
അത് കഴിക്കാത്തെ?
ഓ കഴിച്ചില്ല.
ഞാനേ ഒരു കട്ടൻ ചായ എടുക്കാം, തലവേദന മാറി കിട്ടും.
വേണ്ട
ഏ, നില്ല് നില്ല്, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ കട്ടൻ ചായ ഇടാം.
വേണ്ട ബാലു,
എന്ത്?
ഒന്നുമില്ല.
ഒന്നുമില്ലായൊന്നുമില്ല, എന്തോ ഉണ്ട്, പറ. എന്ത്?
ഞാൻ പറയുന്ന കാര്യം വ്യക്തമായിട്ട് കേൾക്കാതെ തന്നെ വഴക്ക് പറയരുത്.
എന്തടി?
കണ്ടാ ഞാൻ പറഞ്ഞില്ല, അതിനു മുമ്പേ ബാലു ടെൻഷൻ അടിക്കാൻ തുടങ്ങി. പിന്നെ എങ്ങനെ ഞാൻ പറയണേ? അല്ലാണ്ട് തന്നെ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക. ഇനി നിങ്ങളെ ടെൻഷൻ കൂടെ കാണാനൊന്നും വയ്യ. ഞാൻ പോകും.
നീ നീ പറ, എന്തെങ്കിലും ധൈര്യമായിട്ട് പറ, നീ പറ, എന്ത് കാര്യം? എന്ത്
ഒരു വലിയ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
തൽക്കാലം ഇത് ആരും അറിയൊന്നും വേണ്ട.
ആരും അറിയണ്ടെന്നാ?
മിണ്ടാതിരി, പറയട്ടെ. ഇതെൻ്റെ കയ്യിലെ കുഴപ്പം തന്നെയാ.
നിന്റെ കുഴപ്പോ?
ആ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ നേരത്തെ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ആ മാനേജറില്ലേ, മാനേജരും പുതിയ ചീഫ് അക്കൗണ്ടൻ്റ് ഇല്ലേ, അയാളും കൊണ്ട് ഉണ്ടാക്കിയതാ.
ആ ആ എന്തുണ്ടാക്കി?
കമ്പനിയുടെ മൂന്ന് വർഷത്തെ അതർ എക്സ്പെൻഡിച്ചർ കണക്ക് നമ്മുടെ പുതിയ ചീഫ് അക്കൗണ്ടന്റ് നോക്കി.
ആ നോക്കട്ടെ, കുഴപ്പമെന്ത്? നോക്കുമ്പോ കള്ളന്റെ എല്ലാം കള്ളത്തിനും വെളി വരുമല്ല. കൂടാതെ തന്നെ നിന്റെ ഈ അക്കൗണ്ട്സുള്ള പ്രാഗൽഭ്യം തിരിച്ചറിയും. എങ്ങനെയുണ്ട്?
ഇതിപ്പോ അങ്ങനെയല്ല, അവർക്ക് ഞാൻ കമ്പനിക്ക് വേണ്ടി എടുത്ത സ്ട്രെയിൻ അല്ല കാണാൻ പറ്റിയത്, പിഴവുകളാ.
പിന്നെ പിന്നെ പിഴവുകളാ?
മൂന്ന് വർഷത്തെ എക്സ്പെൻഡിച്ചർ ഒരു ഇരുപത് ലക്ഷം രൂപയുടെ വേരിയേഷൻ കാണിക്കണം എന്ന് അവരിപ്പോ പറയണം.
ആ വേരിയേഷൻ വന്നും പോയൊക്കെ ഇരിക്കണം, അതിന് നമുക്കെന്ത്?
പക്ഷെ അതങ്ങനെ പോകത്തില്ലാന്നേ. ആ ഇരുപത് ലക്ഷം രൂപ ഞാനും പഴയ ചീഫ് അക്കൗണ്ടന്റും കൂടെ കൊടുക്കണം എന്നാ പറയണേ.
എന്തോന്ന്?
അതായത് പത്ത് ലക്ഷം രൂപ ഞാൻ, പത്ത് ലക്ഷം രൂപ പഴയ ചീഫ് അക്കൗണ്ടന്റ്
ആ പത്ത് ലക്ഷം രൂപ നീ കൊടുക്കാൻ പോണ?
കൊടുക്കണം.
എന്തോന്നടി ഇത്?
എന്തോന്ന് വെച്ചാ അമ്മ നേരത്തെ വന്നപ്പോഴേ നേരത്തെ ഉടക്കം തുടങ്ങിയാ?
ഇവിടെ ഉടക്കുന്നൊന്നുമില്ല.
ആ
നീ എന്തിനാ വന്നേ?
ഞാൻ ഇതിപ്പോ എന്റെ വീടല്ലേ, എനിക്ക് എല്ലായിടത്തും ഇറങ്ങിയൊക്കെ വരണ്ടേ? ഈ മുറി തന്നെ കുത്തിയിരുന്നാ മതിയാ?
ആ നീ മുറി തന്നെ കുത്തിരുന്ന തിന്നാൻ കുടിക്കാനൊക്കെ നമ്മളങ്ങ് കൊണ്ടുവന്നോളാം. പോടാ.
ആ കൊള്ളാം. എന്നെന്ത് വീട് തടങ്കലിടാനാ നിങ്ങളുടെയൊക്കെ പ്ലാൻ? ഏ
എടാ ഒന്നിറങ്ങി പോടേ.
ഞാൻ പോലും, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും.
എനിക്ക് പറ്റിയ ഓരോ അബദ്ധങ്ങൾ. എടാ നിന്റെ അമ്മ ഓരോ പ്രശ്നമായിട്ട് വന്നേണ്, അതെന്തെന്ന് ചോദിച്ചറിയാൻ നേരത്താണ് നിന്റെ എഴുന്നള്ളത്ത്. അല്ല നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞൊന്നുമല്ല, ഞാൻ നിന്നെ ചോദിക്കട്ടെ എന്താണ് സംഭവിച്ചതെന്ന്. കാര്യം ഒന്നും അറിഞ്ഞൂടാ, വന്നോളൂ.
ആ സുഷ്മേ, ഓ എന്ത് പറയാനാ. ആ ബാലനോട് ഞാൻ പറഞ്ഞായിരുന്നു. ഓ എം ഡി അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്ന ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടായൊന്നുമില്ല. പക്ഷേ സുഷ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അഞ്ച് പൈസ പോലും കമ്പനിയുടെ എടുത്തിട്ടില്ല. എൻ്റെ ശമ്പളം അല്ലാണ്ട് എനിക്ക് അഞ്ച് പൈസ വേണ്ട. ഒരു വിധത്തിലും ഞാൻ കമ്പനി വഞ്ചിച്ചിട്ടില്ല.
ഡേ ഡേ നിർത്തടി, ഞാനാ വിളിക്കണേ? സുഷംന കട്ടേ.
സുഷ്മ, ഞാൻ ഇപ്പൊ വിളിക്കാം. ആ ശരി.
ഒരു പ്രശ്നം വന്നാൽ പൊരുത്തിടാൻ കണ്ടില്ലല്ലേ? അതെ, എനിക്കൊരു കാര്യം ചോദിക്കാണ് നിൻ്റെ അടുത്ത്. ഈ ഇരുപത് ലക്ഷം രൂപ ആരൊക്കെ അടയ്ക്കണേ? നീയും മറ്റേ ചീഫ് അക്കൗണ്ടല്ല മണ്ടാൻ കൊണാപ്പി അവനും കൂടെയാണോ?
ചീഫ്
ഇപ്പൊ പത്ത് ലക്ഷം രൂപ നീയും പത്ത് ലക്ഷം രൂപ അടയ്ക്കണം.
പത്ത് ലക്ഷം രൂപ പുള്ളിക്കാരനും.
നീ പൈസ എടുത്തെന്ന് നിന്റെ മാനേജർ പറഞ്ഞ?
ഏ മാനേജരാ?
ആ M D M D managing director.
ആ M M D അങ്ങനെയൊന്നും പറഞ്ഞില്ല. എം ഡിക്ക് തന്നെ നല്ല വിശ്വാസമാണ്. പക്ഷേ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് തന്നെയാണല്ലോ. നഷ്ടം നമ്മൾ നികത്തിയല്ലേ പറ്റുള്ളൂ.
അതെന്ത് നിങ്ങൾ അവിടുന്ന് ഇരുപത് ലക്ഷം രൂപ എടുത്ത് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയ? അല്ല, അങ്ങനെയാണ് നഷ്ടം വരുത്തിയത്. പിന്നെന്ത് കുഴപ്പം?
എൻ്റെ ബാലു, കം
എടീ രണ്ട് മൂന്ന് വർഷത്തെ കണക്കല്ലേടി ഉള്ളൂ, അപ്പൊ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകുന്നത്.
കമ്പനിയുടെ അക്കൗണ്ട് കംപ്ലീറ്റ് ഞാൻ നോക്കി, കുഴപ്പമൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ ടാലി ആവണില്ല.
ടാലി ആയാലും ജോലി പോവും, പക്ഷെ അത് നല്ലതാണ്, പൈസ തിരിച്ചടയ്ക്കണ്ടല്ലോ.
അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ചെയ്ത ക്രിമിനൽ കുറ്റമാണ്. പിന്നെ തന്നെയല്ല, പിന്നെ പിഴ അടയ്ക്കേണ്ടി വരും.
എന്തോ വേഴ എടീ, കമ്പനിയുടെ അക്കൗണ്ട്സിൽ കൃത്യത ഇല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നീയല്ല, എം ഡി ആണ്.
ഹാ, കമ്പനിയുടെ അക്കൗണ്ടന്റ് ഞാനല്ലേ, എനിക്കല്ലേ ഉത്തരവാദിത്വം? അപ്പോ
പിന്നെ
എന്ത് ചെയ്യാനാണ്? പത്ത് ലക്ഷം രൂപ കമ്പനിയിൽ അടയ്ക്കണം, അല്ലാതെ ഒന്നും ഒരു മാർഗവും ഇല്ല. എന്തേ? ഏ
അല്ല, അമ്മയുടെ പ്രശ്നം എന്താണെന്ന് ഞങ്ങളും കൂടി അറിയട്ടെ, പറ.
അമ്മ, ഈ പത്ത് ലക്ഷം എവിടെ അടയ്ക്കണ കാര്യാ പറയുന്നേ? കമ്പനിയിലോ?
പോലീസ് സ്റ്റേഷനിൽ
അമ്മ എന്തോന്നമ്മ പറയുന്നേ?
വേറെ നിവൃത്തിയില്ല മോനെ. ഇപ്പോൾ എം ഡി നമ്മൾ പ്രശ്നം മനസ്സിലാക്കിയിട്ട് ഒരു പോംവഴി പറഞ്ഞിട്ടുണ്ട്.
പൈസ തിരിച്ചടയ്ക്കണമെന്ന് പറഞ്ഞാ?
അതൊന്നുമല്ല, മാസാമാസം ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യാന്ന്.
ആ, അത് കുഴപ്പമില്ല. പത്ത് രണ്ടായിരം പോയാലും കുഴപ്പമില്ല. ഒരു വർഷം കഴിയുമ്പോൾ നിനക്ക് പ്രൊമോഷൻ കിട്ടും. അപ്പൊ ഈ കാശൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ആ, അങ്ങനെയായിരുന്നു പിന്നെ പ്രശ്നമില്ലായിരുന്നു.
ആ,
ഇത് ഇരുപതിനായിരം രൂപ വെച്ച് മാസം പിടിക്കുമെന്ന് പറയണേ.
എത്ര രൂപ?
ഇരുപതിനായിരം.
ഇരുപതിനായിരം. ബാക്കി പതിനാലായിരം രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ? കപ്പലണ്ടി വാങ്ങിച്ച് തിന്നാനാ?
അമ്മ ഇത് വലിയ ചതിയാട്ടോ അവര് കാണിക്കുന്നത്.
പിന്നല്ലാതെ
അമ്മ പണം കൊടുത്ത് ഒരു തിരിമറി നടത്തില്ല എം ഡിക്ക് നന്നായിട്ട് അറിയാം.
എം ഡിക്ക് അറിയാം പന്ന കോപ്പ മര കഴുത അവനെന്തോന്ന്. അപ്പൊ ഇവ അവളെ പൊക്കി അല്ല പൊക്കി വച്ചേക്കില്ല അവനെ.
അമ്മ, മാസം ഇരുപതിനായിരം വെച്ച് പിടിച്ചാലേ എത്ര മാസം കൊണ്ട് പത്ത് ലക്ഷം?
എത്ര മാസമൊന്നുമല്ല, നാല് വർഷമാണ്.
എൻ്റെ അമ്മ.
നാല് വർഷം.
അമ്മേ അമ്മേ അമ്മേ
ശിവൻ കേശുവും വരണ്ട, അവരുടെ അടുത്തൊന്നും പറയില്ല കേട്ടാ, പിന്നെ കുട്ടനെ വിളിച്ചു പറയും.
അമ്മേ
അമ്മ വിശക്കുന്നു.
ആ, എന്താ വരുന്നു മോളെ,
ആ
ഞാൻ എവിടെയെങ്കിലും ഇറങ്ങി പോണു, എനിക്കിതൊന്നും കണ്ടിരിക്കാൻ വയ്യ. ലോണൊക്കെ അടച്ചിട്ട് തിരിച്ചു വരാം.
വാ അമ്മേ.
അമ്മ വാ, വിശക്കുന്നു.
പോടെ പോടെ വാ.
മേടാ.
ലതി ചേച്ചി എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ?
എന്തോ പിന്നെ chicken biryani, fried rice, ice cream, പിന്നെ വെജിറ്റബിൾ സൂപ്പ്.
ഡാ മണ്ട, നീ ആരെങ്കിലും ഇവളുടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കൂ? നീ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും കാര്യം ഇവളുടെ അടുത്ത് നേരെ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? അവൾക്ക് ഒരു വകതിരിവുമില്ല.
മിക്കവാറും ഇവിടെ എൻ്റെ കൊണ്ട് തന്നെ തീരും, നോക്കിക്കോ.
ആണോ? അങ്ങനെ തീർക്കടി, തീർക്ക്, വേഗം തീർക്ക്.
തീർത്തേനെ. പക്ഷേ ഇപ്പോ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുള്ള പോലെ.
എന്ത് പ്രശ്നം?
അത് പറയാൻ പറ്റാത്ത പ്രശ്നം.
പറയാൻ പറ്റാത്ത പ്രശ്നോ? ഡീ, നീ വിഷയം മാറ്റില്ലേ? കേശു, ഇവള് വിഷയം മാറ്റിക്കൊണ്ടിരിക്കട്ടോ. ഇവള് നമ്പർ അടിക്കാ.
ശിവ മിണ്ടാതിരി,
ആഹാ, നീ കാര്യം പറയുന്നവരെ ഞങ്ങൾ മിണ്ടായിരിക്കില്ല. പറയടി.
ഞാൻ കാര്യം പറയില്ല, നീ എന്താന്ന് വെച്ചാ ചെയ്.
ആണോ?
എന്റെ പൊന്നു ലച്ചു ചേച്ചിയല്ലേ, ഒന്ന് കാര്യം പറ.
കാര്യമൊക്കെ പറയാം, പക്ഷെ നീ അമ്മയടുത്ത് അറിഞ്ഞ പോലെ ഭാവിക്കണ്ട.
ആ ആ
അമ്മയ്ക്ക് ഓഫീസിൽ അക്കൗണ്ട്സിൽ എന്തോ പ്രശ്നമുള്ള പോലെ, അക്കൗണ്ടിങ്ങിൽ. അപ്പോ എന്തോ പത്ത് ലക്ഷം രൂപയൊക്കെ അടയ്ക്കണം എന്നാ പറയണേ.
Ten lakhs.
One crore, oh my god.
One crore അല്ല, വൺ മില്യൺ ആണ്.
Oh, one million.
ആ
എൻ്റെ അമ്മോ,
ഇപ്പൊ ചോദിക്കാൻ പോരുത് കേട്ടോ.
ഇല്ല ഇല്ല,
ഹേ എടാ, അതാ പറഞ്ഞേ ചോദിക്കണ്ടാന്ന്.
നീ പിടിച്ചാലും ഞങ്ങള് പൂടി. കാരണം ഇതിങ്ങനെ കൈയും കെട്ടി നോക്കിക്കാനുള്ള കേസല്ല.
ശിവ പറഞ്ഞേ പോവല്ലേ.
ഇവനെ വിടറി.
പൊടി കൊല്ലവാ.
ശിവ പോവ.
അമ്മ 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 പ്രശ്നം ആദ്യം പറ. പത്ത് ലക്ഷം രൂപ ഓഫീസിൽ കെട്ടി വെക്കണോ? പറ.
അമ്മ അമ്മ അക്കൗണ്ട്സിൽ തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ ഞങ്ങള് വിശ്വസിക്കില്ല. അമ്മ ആ ഫയൽസ് ഒക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് റീചെക്ക് ചെയ്യുക, അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലാവും.
എല്ലാം ചെക്ക് ചെയ്തതാ, അതിൽ പ്രോബ്ലം ഉണ്ട്.
അമ്മ, അമ്മക്കൊരു അക്കൗണ്ടന്റ് ഇല്ലേ, നമ്മുടെ ഒരു ചീഫ് അക്കൗണ്ടന്റ്? അമ്മ ആളെ അടുത്ത് വിളിച്ചിരുത്തി എല്ലാ ഫയൽസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുക, അപ്പൊ അറിയാം.
പുള്ളിക്കാരൻ ചെക്ക് ചെയ്തതാ, പക്ഷെ അടുത്ത് വിളിച്ചിരുന്ന് ചെക്ക് ചെയ്തൊന്നുമില്ല.
ആ, അതാണ് പ്രശ്നം.
എം ഡി വിളിച്ചിരുന്നു, ഭയങ്കര ടെൻഷനിലാന്നാ പറയണത്.
ഡേ, നീ ഇതൊക്കെ എനിക്ക് വിട്. ഞാൻ നിനക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യം നിന്റെ ഓഫീസിൽ പോവാം. ഏ നിന്റെ ജോലിക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ സംസാരിക്കാം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, നിന്റെ മാനേജരെയും ആ ചീഫ് അക്കൗണ്ടിനെ വിളിച്ച് കാര്യമായിട്ട് സംസാരിക്കും. നിന്റെ പ്രശ്നം ക്ലിയർ ചെയ്യും. പിന്നെ നിന്റെ മറ്റേ മാനേജരല്ലേ, ഞാൻ അവനെ നോക്കി വച്ചേക്കാണ്. അവൻ എന്നോട് ഇങ്ങോട്ട് വല്ല സംസാരിക്കാമെങ്കിൽ ഞാൻ കുപ്പി എടുത്ത് മണ്ട അടിച്ച് പൊ- പൊളക്കും ഞാൻ അവൻ്റെ.
ആ
നിനക്ക് പ്രശ്നമൊന്നും വരൂല. എന്ത്?
അച്ഛൻ പോകുമ്പോ എന്നെ കൂടി വിളിക്കണേ, നമുക്ക്
ആ
ആ ഉം എന്നിട്ട് വേണം മാനേജറെ ഭീഷണിപ്പെടുത്തിയെന്നും പറഞ്ഞ് അവര് കേസ് കൊടുക്കാൻ.
വിശദമായിട്ട് സംസാരിക്കാം.
അമ്മ അമ്മ ഇപ്പൊ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചോ?
പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യാനാ? അധ്വാനിച്ച പൈസ എല്ലാം വെറുതെ പോകുമല്ലോ എന്ന് വിചാരിക്കുമ്പോഴാ.
ശ്ശെ, നീ എന്നെ വിഷമിപ്പിക്കാടി.
എങ്ങനെ വിഷമിക്കാതിരിക്കും ബാലു? തിന്നാതെ കുടിക്കാതെ പോണ പൈസയാണ്. എല്ലാം കാലം തെളിയിക്കും എന്തായാലും.
ഉം, കാലം തെളിയിക്കുമ്പോൾ നമ്മളെ കാലവും പോവും.
അമ്മ, അമ്മ വിഷമിക്കാതിരിക്കുക, എല്ലാത്തിനും ഒരു വഴിയുണ്ടാവും.
ശ്ശെ, എന്നാലും എന്ത് അല്ലേ?
സമാധാനിക്ക.
നീ സമാധാനിക്കടി. എങ്ങനെയെങ്കിലും നീ ജോലി ചെയ്ത് വീട്ടുമോ, എനിക്ക് നല്ല ഉറപ്പുണ്ടത് കടങ്ങളൊക്കെ.
പോട്ടെ.
വാ, യൂണിഫോം മാറും.
ആ സുരേന്ദ്ര, നീ വീട്ടിലുണ്ടാ? എടാ ഞാൻ രണ്ടു ദിവസത്തിനകം നെയ്യാറ്റിൻകരോട്ട് വരൂടാ. ആ നീലുണ്ട്. അമ്മയടുത്തേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ അത് ഞാൻ വന്നിട്ട് പറയാം. എടാ അമേരിക്കയിലുള്ള ജോസ് പോയടാ. ശരി ശരി.
എന്താ ഇപ്പൊ അനിയനെ വിളിച്ചേ?
ഓ ഒരുപാട് നാളായില്ല അവനെ വിളിച്ചിട്ട്. നമുക്കേ രണ്ടു ദിവസത്തിനകം നെയ്യാറ്റിൻകരോട്ടൊന്ന് പോകണം.
എന്താ?
പോയിട്ട് കുറേ നാളായില്ലേ?
അച്ഛാ പോവാണ്, ഞങ്ങളും വരും.
വേണ്ട, ഞങ്ങൾ പോയിട്ട് പിന്നെ നിങ്ങളെ കൊണ്ടുപോവാം.
ലച്ചു, ലച്ചു, വിഷ്ണു, വിഷ്ണുവേ.
ലച്ചു ചേച്ചി.
എന്തോ
ആ ഇവിടെ ഉണ്ടോ?
എന്താ?
അവിടെ ഇരിക്കും രണ്ടുപേര്. എനിക്ക് എല്ലാവരോടും കൂടി ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു മാസം എനിക്ക് എത്രയാ വരുമാനം?
മുപ്പത്തിനാലായിരം.
ഇനി എത്ര കിട്ടും?
പതിനാലായിരം.
ആ പതിനാലായിരം രൂപ നമുക്ക് ഈ വീടിന്റെ വാടക കൊടുക്കാൻ മാത്രമേ തികയുള്ളൂ ഇല്ലേ? വാടക കൊടുത്തു കഴിഞ്ഞാലും പിന്നെ ഒരുപാട് ചിലവുകൾ ഈ വീട്ടിലുണ്ട്. അച്ഛൻ വല്ല അഞ്ചോ ആറോ ഒക്കെ ഒരു മാസം കൊണ്ടു തന്നാലും
അഞ്ചോ ആറാ?
അത്രേ കൊണ്ടുവരാറുള്ളു.
കൊണ്ടു തന്നാലും അത് പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോലും തികയൂല. പിന്നെ ഉണ്ട് പാല്, പത്രം, കറണ്ട് ബില്ല്, നിങ്ങളെ ഫീസ്, നിങ്ങളെ ഡ്രസ്സ് ഇല്ലേ? കുട്ടുമാവൻ അവിടെ കൃഷി ചെയ്ത് കിട്ടുന്ന ക്യാഷ് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോകും. മിച്ചം വെക്കാൻ നമുക്കൊന്നും ഉണ്ടാവൂല. ഉണ്ടാവോ? ഉണ്ടാവൂല. പിന്നെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാൽ ഞങ്ങൾ കഴുകിക്കളഞ്ഞേക്ക് കേട്ടോ. മീനും ഇറച്ചിയും മുട്ടയൊക്കെ കൂട്ടി എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ നടക്കൂല ഇനി.
അതെങ്ങനെയാ അമ്മേ, ഭയങ്കര പാടല്ലേ അത്? നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ ജീവിച്ചു പോയ ലൈഫ് സ്റ്റൈൽ മാറ്റാന്നൊക്കെ പറഞ്ഞ
It's so difficult.
എന്റെ പൊന്ന് ശിവ, നീ വായ അടച്ചു പോയി. ഇവിടെ ഒന്നാമത് തലയ്ക്ക് ഭ്രാന്ത് കയറിയിരിക്കുക, അതിൻ്റെ ഒരു അവക്കടെ English.
Oh, I am so sorry.
ഏ
അമ്മ, കാര്യങ്ങളൊക്കെ ഇത്രയും വഷളായ സ്ഥിതിക്ക് കുട്ടുമാമനെ വിളിച്ച് അറിയിക്കണത് നല്ലത്.
വേണ്ടടാ, അവൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട.
അയ്യോ, അവൻ്റെ അടുത്താരും പറയല്ലേ, നിനക്ക് പറ്റിയ അബദ്ധമൊന്നും കണക്കാക്കൂല. ഇതൊക്കെ ഞാൻ കാരണമാണ് സംഭവിച്ചെന്ന് പറഞ്ഞ് നാട് മൊത്തം കൂവിക്കൊണ്ട് നടക്കും.
അത് ശരിയാ.
ആ
ഇനി എല്ലാ ദിവസവും ഇവിടെ നിന്ന് നേരത്തെ ഇറങ്ങണം ഓഫീസിലേക്ക് പോകുമ്പോൾ. ഓട്ടോയ്ക്കൊന്നും പോകാൻ പറ്റില്ല, ചിലവ് ചുരുക്കിയല്ലേ പറ്റുള്ളൂ. ആ രാഗിയുടെ കല്യാണത്തിനൊരു സാരി എടുക്കാന്ന് വിചാരിച്ചായിരുന്നു. ഇനിയിപ്പോൾ വേണ്ട, പഴയത് ഏതെങ്കിലും എടുത്തങ്ങ് പോവാം.
സാരിയൊക്കെ ഞാൻ എടുത്തു തരാം.
വേണ്ട ബാലു, ആ കാശ് ഇങ്ങോട്ട് വന്നാൽ മതി, ഇവിടുത്തെ എന്തെങ്കിലും കാര്യം നടക്കുമല്ലോ. ബാലു, നമുക്ക് ഈ വീടൊന്ന് മാറി താമസിച്ചാലോ? കുറഞ്ഞ വാടകയ്ക്ക് ഒരു നാലായിരം രൂപ റേഞ്ചിലൊരു വീട് കിട്ടുകയാണെങ്കിൽ അതിനകത്തൊരു പതിനായിരം രൂപ ഇങ്ങോട്ട് പോരും.
അമ്മ, അമ്മ ഒരു കാര്യം ചെയ്യുക, ഞങ്ങളെ സ്കൂൾ മാറ്റിക്കോ. ഏതെങ്കിലും സാധാരണ മലയാളം മീഡിയത്തിൽ ചേർത്താൽ മതി. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഫൈറ്റ് ചെയ്ത് കയറിക്കൊള്ളാം.
ഈ ഫാമിലിക്ക് വേണ്ടി അവസാന ശ്വാസം വരെയും ഫൈറ്റ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാ.
ബാലു, എന്തുപറ്റി?
ഏയ്, എന്തോ നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴേ എനിക്കൊന്നും ചെയ്യാൻ പറ്റണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ.
അതോർത്ത് വിഷമിക്കണ്ട, നമ്മളെല്ലാവരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോകും അല്ലേ?
അത്രേ ഉള്ളൂ.
ലച്ചു, ലച്ചുവേ,
ആ എന്താ അമ്മ?
ഉച്ചയ്ക്ക് അച്ഛനും വിഷ്ണുവിനും ചോറെടുത്ത് കൊടുക്കണം കേട്ടോ.
ഉം കൊടുക്കാം.
കേശു, ശിവ, പെട്ടെന്ന് വേണ്ട, ഓട്ടോയ്ക്കൊന്നും പോകാൻ പറ്റില്ല.
അമ്മ ഓട്ടോക്കൊന്നും പോണ്ട, ഞങ്ങൾ നാട്ടിൽ റെഡിയായി വന്നു.
ഓ, ബസ് കാശ് കൂടുന്നല്ലാതെ കുറയണൊന്നുമില്ല.
അമ്മ ഇനി മുതൽ വൈകിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഓവറായിട്ടൊന്നും മേടിച്ചോണ്ടൊന്നും വരണ്ട. വല്ലപ്പോഴും ബ്രെഡ് കവർ വല്ലതും മേടിച്ചോണ്ട് വന്നാൽ മതി. ബ്രെഡ് മേടിച്ചോണ്ട് വന്നു.
അമ്മ, ഇനി ലച്ചുവിന് നാല് വർഷത്തേക്ക് ചുരിദാറൊന്നും വാങ്ങണ്ട കേട്ടോ. അവള് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളും അല്ലേ ലച്ചു? അഡ്ജസ്റ്റ് ചെയ്യില്ലേ? എന്താ മിണ്ടാത്ത?
നീലുവേ, ഞാനൊരു കാര്യം പറയട്ടാ. നിന്റെ ഓഫീസിലെ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ? സ്ഥിരം ഇലക്ട്രീഷ്യനായിരുന്നാലും മതി, എടി പ്യൂണായിരുന്നാലും മതി, മാസം പത്ത് പതിനായിരം രൂപ കിട്ടൂലേ?
ആ ബെസ്റ്റ്. ഇനി അച്ഛനും കൂടെ അവിടെ പോയി കരണ്ടി കളിക്ക്. പിന്നെ കാര്യം പത്ത് ലക്ഷത്തിലൊന്നും നിക്കത്തില്ല കേട്ടോ അച്ഛാ.
അവസ്ഥ എന്തായാലും എന്ത്, അച്ഛനിട്ട് കുത്താൻ കിട്ടുന്ന അവസരം ഒന്നും പാഴാകല്ലേ.
ഡീ, എന്റെ അച്ഛനെ പറഞ്ഞുണ്ടല്ലോ.
പോട്ട് മക്കളെ, അച്ഛൻ ഇപ്പം തോറ്റിരിക്കല്ലടാ.
അയ്യേ അച്ഛാ, സാമ്പത്തിക പ്രതിസന്ധം അല്ല പ്രതിസന്ധി ഒന്നുമല്ലെന്ന് ഞങ്ങളെ പഠിപ്പിച്ച അച്ഛനാണേ പറയുന്നേ. മനസ്സിന് മുമ്പിൽ പണം ഒന്നുമില്ല, അതെല്ലാം അച്ഛനല്ലേ പഠിപ്പിച്ചത് ഞങ്ങൾക്ക്.
പണമൊക്കെ ആർക്ക് വേണം? പണം പപ്പനാവിന്റെ ഇല്ലേ അല്ലേ അച്ഛാ?
അയ്യോ എൻ്റെ പൊന്നെ മക്കള്, പോ സമയം സ്കൂളിൽ പോ.
ബാലു.
ആ
ബൈ അച്ഛാ.
ബൈ
ബൈ ലച്ചു.
ബൈ.
മുടിയൻ ചേട്ടനോട് അന്വേഷിച്ചു എന്ന് പറഞ്ഞേക്കേ.
അപ്പൊ അമേരിക്ക പോയാ? അയ്യോ
എന്ത് ചെയ്യും? പത്ത് ലക്ഷം അടയ്ക്കണം.
എന്ത് ചെയ്യും?
അതേ ഞാനും ചോദിച്ചു എന്ത് ചെയ്യും.
എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും.
ഞാൻ പോണു.
ഇപ്പൊ എന്ത് ചെയ്യും? നീലുവേ, നീലു.
ആ
ഈ പണ്ടുള്ളൊരു പറയണത് ശരിയാണ്, കണ്ണുള്ളപ്പം കണ്ണിന്റെ വില അറിഞ്ഞൂടാ.
എന്താ ഇപ്പൊ അങ്ങനെ പറയാ?
അല്ല, നിന്റെ വരുമാനം നിന്നപ്പോൾ ഇവിടെ ആകെ താറുമാറായില്ലേ?
ആ ജീവിതമാകുമ്പോ അങ്ങനെയാ, ഓരോ സമയത്ത് ഓരോ പരീക്ഷണങ്ങളാ, അതിങ്ങനെ നേരിടേണ്ടി വരും.
എന്നാൽ ഇത്ര പെട്ടെന്ന് ഒരു ഇരുട്ടടി കിട്ടുമെന്ന് വിചാരിച്ചില്ല.
എന്റെ അച്ഛാ, ഈ പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടുന്നാണല്ലോ ഇരുട്ടടി.
പൊടി കിടന്ന് ഞാനേ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും സുരേന്ദ്രൻ്റെ അടുത്തും പറഞ്ഞ് അടുത്ത ആഴ്ച നമ്മൾ നെയ്യാറ്റിൻകര വരുമെന്ന്.
ഇന്നലെയും പറഞ്ഞിട്ടില്ല, എന്തിനാ അങ്ങോട്ട് പോണേ?
ഇല്ലേ, നമ്മളെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞേ. നമ്മളെ രാഘവമാമൻ്റെ സ്ഥലമില്ലേ, ആ അത് ഒരു അമേരിക്കക്കാരെ ഇപ്പം വന്നിട്ടുണ്ട്. അയാൾ വില പറഞ്ഞു സെന്റിന് ഒന്നര ലക്ഷം രൂപ. തീരെ കുറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്കത് വിൽക്കാം. വിറ്റിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഇതിന് കൊടുക്കാനില്ലേ, അതങ്ങ് വീട്ട്. ബാക്കിയുള്ള പൈസയ്ക്ക് ഒരു വീട് വയ്ക്കാം. ഈ വാടക വീട്ടിൽ കിടന്ന് മടുത്ത് എന്തിന് വെറുതെ ടെൻഷൻ.
എന്നാ ആലോചിച്ചിട്ട് മതി അതൊക്കെ.
ആലോചിക്കാനൊന്നുമില്ല, തീരുമാനിച്ചു കഴിഞ്ഞാൽ അമ്മ അച്ഛനും സമ്മതിച്ചില്ലേ, പിന്നെ എന്തോ നിന്നെ ഇനി പ്രശ്നമൊന്നുമില്ല.
കലക്കി അച്ഛാ, ശരിയായ സമയത്ത് ശരിയായ തീരുമാനം.
സ്ഥലം വിറ്റിട്ട് ക്യാഷ് കൊടുക്കാൻ നമുക്ക് പറഞ്ഞാൽ അത് ശരിയാവൂല ബാലു. പത്ത് ലക്ഷം രൂപയുടെ കാര്യം, ഓ ആലോചിക്കാൻ പോലും വയ്യ, അതും ചെയ്യാത്ത തെറ്റിന്.
അയ്യോ എം ഡി
ചേറ്റ ഇങ്ങോട്ട് ആ ചൊറിൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കാം. എടു.
മിണ്ടാരി ബാലു. ഹലോ സർ, അതെ നീലിമയാണ് സർ. എപ്പോ ആണോ? Thank you sir. അയ്യോ എന്നോട് സോറി പറയണ സർ. ആ നാളെ വരും സർ, ഓഫീസിൽ വരും, നാളെ വരും. ആ ഓക്കെ സർ, ഓക്കെ.
എന്ത് അയാൾ അച്ഛൻ ചത്ത?
ബാലു, പഴയ ചീഫ് അക്കൗണ്ടന്റ് ഉണ്ടല്ലോ, എം ഡിയെ കാണാൻ ചെന്നിരുന്നെന്ന്.
ആ ആ
എന്നിട്ട് മൂന്ന് വർഷത്തെ എക്സ്പെൻഡിച്ചറിന്റെ ഫുൾ ഡീറ്റെയിൽസ് ടാലിയാക്കി കൊടുത്തെന്ന്. പാവം എം ഡി ഏട്ടാ, എല്ലാം ക്ലിയർ ആയെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് സോറി പറയണു ബാലു. ആ പിന്നെ സാലറി ഹൈക്ക് ചെയ്തിട്ടുണ്ട്.
മോശമായി പോയി.
എന്ത് ഹൈക്ക് ചെയ്തതോ?
അല്ല, അങ്ങനെ നമ്മള് ചെറ്റാന്നൊക്കെ വിളിച്ചില്ലേ? ശശ് ദൈവം രക്ഷിച്ചെന്ന് പറ.
അമ്മ, പുറത്ത് നല്ല മഴ.
ബാലു, നമുക്ക് ഈ ഫോഴ്സ് തന്നെ നമുക്ക് രാഘവമാമന്റെ സ്ഥലം വിറ്റാലോ? എന്നിട്ട് പുതിയ വീട് വാങ്ങാം. വാടക കൊടുക്കണ്ടല്ലോ എന്തായാലും.
ആ അത് വീട്. പക്ഷേ ഈ അമേരിക്കക്കാരില്ലേ, അവ ഒരു സെന്റിന് എത്ര പറഞ്ഞ?
ആ
ഒന്നര ലക്ഷം രൂപ പറഞ്ഞ. ശരിയാവൂല, വില കുറച്ച് പറഞ്ഞു. അവ ആര് എന്റെ സ്ഥലത്തിന് വില കുറച്ച് പറയാൻ കൊടുക്കൂല. അവ പോകാൻ പറ അവനെ, അമേരിക്കക്കാരവനെ.
ഉരുളല്ലേ ഉരുളല്ലേ, ആ സ്ഥലം കൊടുത്തേ പറ്റുള്ളൂ.
വേറെ സ്ഥലം കൊടുത്താലേ
ഏ സ്ഥലം?
നമ്മുടെ ആ ഒരു ആ ചാനലിന്റെ കരയിലുള്ള എൺപത് സെന്റില്ലേ നിന്റെ പേരിലുള്ള, നമുക്ക് അത് കൊടുക്കാം.
ഉം കൊടുക്കാം, ഇപ്പൊ തന്നെ കൊടുക്കണം.
ഏ ആ ഇപ്പൊ കൊടുക്കാം.
ആ ഇപ്പൊ തന്നെ കൊടുക്കണം.
ആ ഇപ്പൊ കൊടു.
കൊടുക്കണോ?
ആ കൊടു.
ആ സ്ഥലം കൊടുക്കണോ? ഇപ്പൊ ഇപ്പൊ കൊടുക്കണോ?
ആ നിന്റെ സ്ഥലം പറഞ്ഞു, എന്റെ സ്ഥലം കൊടുക്കാം. നീ ആര് പറയാ? ആ നീ കൊടു.
ആഹാ, സാഹചര്യത്തിന് നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും മറി.
ആ ആ ഞാൻ ഒരു സങ്കടത്തിന്റെ വേറെ ചുമ്മാ ഒരു അടി അടിച്ച് അവിടെ അങ്ങ് മരത്തി വെച്ചിരുന്നു. നിന്റെ സ്ഥലം കയറി പാടി. ആ പാ അവിടുന്ന്.
ബാലു.
നിർത്ത് നിർത്ത്. ഇങ്ങനെ നിക്കണ നിൽപ്പിന് സ്വഭാവം മാറുന്ന അച്ഛനമ്മ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അമ്മാ.